നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യൂസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് aval oats വടയാണ്. നമ്മൾ തയ്യാറാക്കുന്നത് വെജിറ്റബിളും ഒക്കെ ചേർന്നിട്ടാണ്. നല്ല രുചികരമായ വടയാണ്. നമുക്ക് ചായക്കൊപ്പം കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതാണ് ഈ vada. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ aval oats വടയ്ക്ക് വേണ്ടി ഇൻഗ്രീഡിയൻസ്. ഇപ്പം ഞാൻ ഈ പാനിലേക്ക് ഒരു കപ്പ് oats ഇടുകയാണ്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ oats നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാൻ ഒരു കപ്പ് സേമിയ ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. ഇതുപോലെ തിന്നായിട്ടുള്ള സേമിയ ഇടുന്നതാണ് കേട്ടോ നല്ലത് ഇതിന്. ഇത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അര കപ്പ് വെള്ള അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചുവപ്പ് അവലാണെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ വെള്ള അവലാണ് ചേർത്തിരിക്കുന്നത്. ഇതും നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ആ പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് അവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോൾ ഇത് ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് അല്പം ഉപ്പ് ചേർത്തു. തൈരിൽ വേണം നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കാനായിട്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കുഴച്ചെടുക്കാം. നമുക്കൊരു രണ്ട് കപ്പ് തൈര് മതി കേട്ടോ ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഈ സ്പൂൺ കൊണ്ടാണ് കുഴയ്ക്കുന്നത്. അത് നമുക്ക് കൈവച്ച് കുഴച്ചാലും മതി കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പം ഞാൻ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് vada തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട വെജിറ്റബിൾ എല്ലാം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ക്യാപ്സിക്കം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒന്നര ടീസ്പൂണാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പച്ചമുളക് ഒരു പച്ചമുളക്, ഇത് കുറച്ച് വലിയ പച്ചമുളകാണ്. നിങ്ങളുടെ കയ്യിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. ഏഴ് കറിവേപ്പില എടുത്തിട്ട് ഇത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
മല്ലിയില രണ്ട് ടേബിൾ സ്പൂൺ, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണാണ്, അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ അരമണിക്കൂറായി നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ട് നമുക്കിതെല്ലാം അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാവ് ഇപ്പോൾ അരമണിക്കൂറായി ഇപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണ്. എരിവ് വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഇറച്ചി മസാല അര ടീസ്പൂൺ ചേർക്കുകയാണ്. നിങ്ങൾക്ക് ഇറച്ചി മസാല ഇല്ലാന്ന് ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല ചേർത്താൽ മതി. പിന്നെ നമ്മളെടുത്ത വെജിറ്റബിൾ എല്ലാം നമുക്കിതിലേക്ക് ചേർക്കാം. ഇപ്പോൾ വെജിറ്റബിൾ ഫുള്ള് ചേർത്ത് നമ്മൾ. അപ്പം നമുക്കിതിനെ ഇപ്പം നമ്മൾ നേരത്തെ മാവ് കുഴച്ചപ്പോൾ മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്തുള്ളൂ. അപ്പോൾ വെജിറ്റബിളിന് ഉപ്പ് പോരാതെ വരും. അപ്പം ഞാൻ അല്പം കൂടെ ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഉപ്പ് ചേർത്തു. അപ്പം നന്നായിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇപ്പം ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് എണ്ണയിൽ നമുക്ക് വറുത്തെടുക്കാം. ഇപ്പം നമുക്ക് ബോളായിട്ട് അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കണേ എടുക്കാം. ഇപ്പം ഞാൻ വടയുടെ ഷേപ്പിലാണ്, ഉഴുന്ന വടയുടെ ഷേപ്പിലാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേശ്ശെ മാവെടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. അല്പം വെള്ളം കയ്യിൽ നനച്ചിട്ട് വേണം മാവെടുക്കാനായിട്ട്. മാവെടുത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് നമുക്കിപ്പോൾ എണ്ണയിലേക്ക് ഇടാം. ഇപ്പം ഞാൻ ഒരെണ്ണം തയ്യാറാക്കി. ഇതിപ്പോൾ നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ട് മുരിച്ചെടുക്കാം. അതുപോലെ ഇപ്പം ഞാൻ അടുത്തതും തയ്യാറാക്കുകയാണ്. ഒരെണ്ണം കൂടെ ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. അപ്പം ഇതുപോലെ നമുക്ക് മുഴുവൻ വടയും തയ്യാറാക്കിയെടുക്കാം. ഒരു vada തയ്യാറായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ വടയും തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ഞാൻ മുഴുവൻ വടയും ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്നി കൂട്ടി കഴിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഗ്രീൻ ചട്നിയൊക്കെ വളരെ നല്ലതാണ് ഇതിൻ്റെ കൂടെ. അത് നമ്മുടെ രുചികരമായ aval oats vada റെഡിയായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. വളരെ രുചികരമായ വടയാണ്. നമുക്ക് നാല് മണിക്കുള്ള സ്നാക്കായിട്ട് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. അധികം സമയമൊന്നും വേണ്ട. നമുക്ക് വീട്ടിലുള്ള സാധനമൊക്കെ വെച്ച് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ്. ഈസിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയാണ്. വ്യത്യസ്തമായ രുചി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വടയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.